നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന സെറ്റിങ്സുകളുണ്ട്. സാധാരണ നമ്മൾ വാട്സപ്പിനകത്ത് വരുന്ന ഓരോ ഫീച്ചറുകൾ വാട്സപ്പിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് വേണ്ടി പരിചയപ്പെടുത്തുന്ന ഫീച്ചറുകളാണ്. എന്നാൽ നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് whatsapp ഉപയോഗിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന സെറ്റിങ്സുകൾ വളരെ യൂസ്ഫുള്ളാണ്. കാരണം നിങ്ങളൊക്കെ whatsapp ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും. ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. ആ പ്രശ്നങ്ങൾ എങ്ങനെയാണ് വരുന്നത്, അതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാമെന്നുള്ളത് ഈ video ഭാഗത്ത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് whatsapp ഉപയോഗിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും video മുഴുവനായിട്ട് കാണണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊന്ന് ഞാൻ മുഴുവനായിട്ട് കാണിച്ചു തരാം, എന്തൊക്കെയാണ് വാട്സപ്പിനകത്ത് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതെങ്ങനെ പരിഹരിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം whatsapp ഓപ്പൺ ചെയ്യുകയാണ്. ഒന്നാമതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത്, പല ആളുകൾക്കും നമ്മൾ വാട്സപ്പിനകത്ത് ഇതുപോലെ ചാറ്റ് മെസ്സേജുകൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെ മെസ്സേജ് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക്, അതായത് നമ്മളിപ്പോൾ ഒരു ലൈൻ ഇതുപോലെ ടൈപ്പ് ചെയ്തു, രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് നീങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ നമ്മുടെ കീബോർഡിനകത്ത് വലതുഭാഗത്തേക്കുള്ള സെൻഡ് ബട്ടണാണ് കാണുന്നത്. സാധാരണ നമുക്കിതിൽ എൻ്റർ ബട്ടണാണ് കാണുക. താഴെ ഭാഗത്തേക്ക് എൻ്റർ ചെയ്ത് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കാണുന്നത്. പക്ഷേ എൻ്റെ കീബോർഡിനകത്ത് ഇതുപോലെ എൻ്റർ ബട്ടൺ, ഞാൻ ഈ എൻ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ അയച്ച മെസ്സേജ് സെൻഡായി കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടോ മൂന്നോ സ്റ്റെപ്പിലൊക്കെ മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ കിട്ടില്ല. പല ആളുകൾക്കും വാട്സാപ്പിനകത്ത് ഈ ഒരു പ്രശ്നം വരാറുണ്ട്. ഇത് സാധാരണ നമ്മുടെ mobile ഫോണിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ കാണാറുള്ളത്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ whatsapp ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിൽ വലതുഭാഗത്ത് ത്രീ ഡോട്ട് കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ settings എന്നൊരു ഓപ്ഷൻ കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണാം ചാറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണാം എൻ്റർ സെൻഡ് എന്നുള്ളൊരു ഓപ്ഷൻ. ഇത് ഓൺ ആയതുകൊണ്ടാണ് നിങ്ങൾ ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കീബോർഡിലേക്ക് വരാം. ഞാൻ കാണിച്ചു തരാം. കീബോർഡിനകത്ത് ഞാനിപ്പോൾ വീണ്ടും അതുപോലെ ഒരു മെസ്സേജ് ഞാൻ ടൈപ്പ് ചെയ്യാണ്. ടൈപ്പ് ചെയ്ത മെസ്സേജിൻ്റെ അവസാനം നേരത്തെ സെൻഡ് ബട്ടണായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ദാ ഏറ്റവും അവസാനം കാണുന്നത് എൻ്റർ ബട്ടണാണ്. ഈ എൻ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് നീങ്ങി. അപ്പോൾ എനിക്ക് സെക്കൻഡ് സ്റ്റെപ്പിൽ ഇതുപോലെ ടൈപ്പ് ചെയ്യാം. വീണ്ടും സ്റ്റെപ്പ് വേണമെങ്കിൽ വീണ്ടും എൻ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇതുപോലെ ടൈപ്പ് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് സെൻഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് രണ്ടോ മൂന്നോ നാലോ ലൈനുകളായിട്ട് മെസ്സേജ് അയക്കാൻ സാധിക്കും. നേരത്തെ നമുക്ക് സെറ്റിങ്സിനകത്ത് ഒരു ലൈൻ മാത്രമേ ടൈപ്പ് ചെയ്യാൻ സാധിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് സെൻഡ് ചെയ്യണം. അപ്പോൾ ഈ ഒരു പ്രശ്നം ഇതുപോലെ പരിഹരിക്കാൻ സാധിക്കും. ഇത് ഒന്നാമത്തെ പ്രശ്നമാണ്. രണ്ടാമത്തെ പ്രശ്നം പല ആളുകൾക്കുള്ളതാണ്. നമ്മൾ വാട്സപ്പിനകത്ത് ഏതെങ്കിലും ഒരു ലിങ്ക് നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാനൊരു വാട്സപ്പിനകത്ത് ഒരു ലിങ്ക് ഞാനിതാ ഇതുപോലെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പേസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് സാധാരണ യൂട്യൂബിനകത്തുള്ള video ആയിരിക്കും. നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ലിങ്ക് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോക്ക് ലിങ്കിനോട് കൂടെ ഒരു തമ്പനയിൽ നമ്മൾ കാണുന്ന ഈ ഒരു photo ഇവിടെ വരും. അതുകൊണ്ട് തന്നെ ആ video ഏതാണ്, അതിനകത്ത് എന്തൊക്കെയാണ് പറയാൻ പോകുന്നതെന്ന് നമുക്ക് ഈ തമ്പനയിൽ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ വാട്സപ്പിൻ്റെ പുതിയ അപ്ഡേറ്റുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ലിങ്ക് പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ലിങ്ക് ഇവിടെ കാണിക്കും. പക്ഷേ ഈ മുകളിൽ കാണുന്ന ഈ photo തമ്പനിൽ അവിടെ കാണില്ല. വീഡിയോക്കകത്ത് ലിങ്ക് മാത്രമാണ് ഇതുപോലെ കാണാൻ സാധിക്കുക. ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്താൽ ലിങ്ക് മാത്രമാണ് സെൻഡാകുക. അതിനകത്ത് മുകളിൽ കാണുന്ന പോലെ ഫോട്ടോസുകൾ ഇതിന് കൂടെ വരുന്നില്ല.
ഇത് പല ആളുകൾക്കും പ്രയാസപ്പെടാറുണ്ട്. പല ആളുകളും വാട്സപ്പിലൊക്കെ ചോദിക്കാറുണ്ട്, എൻ്റെ വാട്സപ്പിനകത്ത് ഞാൻ ആർക്കെങ്കിലും യൂട്യൂബിൽ ലിങ്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബിൻ്റെ തമ്പനിൽ കാണിക്കുന്നില്ല, ജസ്റ്റ് ലിങ്ക് മാത്രമേ സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ whatsapp ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലുള്ള വലതുഭാഗത്തുള്ള ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ settings എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് പ്രൈവസി എന്നുള്ളൊരു ഓപ്ഷൻ മുകളിലായി കാണാം. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരിക. ഏറ്റവും അവസാനത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ വന്ന് നിങ്ങൾക്ക് കാണാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂ എന്നുള്ള ഓപ്ഷൻ. ഈ ഒരു ഭാഗം നിങ്ങളുടെ ഫോണിനകത്ത് ഓൺ ആയിരിക്കും. ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി നിങ്ങൾ വാട്സപ്പിനകത്ത് നിങ്ങളുടെ ലിങ്ക് ഒന്ന് പേസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നേരത്തെ കണ്ടതുപോലെ നേരത്തെ കണ്ടതുപോലെ ആ ലിങ്ക് നമ്മൾ പേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ photo കൂടി ഒരുമിച്ച് വന്നിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഇതിലൂടെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ പല ആളുകൾക്കും അറിയാത്തൊരു പ്രശ്നം, അതായത് ചില ആളുകളൊക്കെ ബ്ലൂ ടിക്ക് ഓഫ് ചെയ്യാറുണ്ട്. വാട്സപ്പിൻ്റെ മെസ്സേജുകൾ ബ്ലൂ ടിക്ക് കാണാതിരിക്കുന്നതിന് വേണ്ടി, ആരെങ്കിലും മെസ്സേജ് വായിച്ചു എന്നറിയാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ബ്ലൂ ടിക്ക് ഓഫ് ചെയ്യാറുണ്ട്. ബ്ലൂ ടിക്ക് ഓഫ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രശ്നം കൂടെ വരാറുണ്ട്. സാധാരണ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് കാണാൻ സാധിക്കില്ല. ആരൊക്കെ നമ്മൾ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ഇടുന്ന ആളുകളാണെങ്കിൽ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ആരൊക്കെ കണ്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, നമുക്കത് കാണാൻ സാധിക്കില്ല. ആയിട്ടും വാട്സപ്പിൻ്റെ ബ്ലൂ ടിക്ക് ഓഫ് ചെയ്യുന്നതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി എങ്ങനെ വാട്സപ്പിൻ്റെ ബ്ലൂ ടിക്ക് ഓൺ ചെയ്യാമെന്നും അതിങ്ങനെ ഓഫ് ചെയ്യാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ settings എന്നൊരു ഓപ്ഷൻ കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ പ്രൈവസി എന്നൊരു ഓപ്ഷൻ കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴെ റീഡ് റെസിപ്റ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ഫോണിനകത്ത് ഓണാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങളുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾ ആർക്കൊക്കെ നിങ്ങൾ whatsapp സ്റ്റാറ്റസ് കാണുന്നുണ്ടോ അതൊക്കെ ആ വ്യക്തികളെ മുഴുവൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലെ മെസ്സേജുകൾ ബ്ലൂ ടിക്ക് കാണിക്കില്ല. നിങ്ങളുടെ മെസ്സേജ് ആരൊക്കെ വായിച്ചു എന്നുള്ളത് നിങ്ങൾക്കും അറിയില്ല, നിങ്ങൾ അയച്ച മെസ്സേജ് അവർ വായിച്ചിട്ടുണ്ടോ എന്നുള്ളതും നിങ്ങൾക്കറിയില്ല. രണ്ട് സ്ഥലത്തെയും ബ്ലൂ ടിക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. പല ആളുകളും ഇത് ചെയ്തു വെക്കാറ്. ഇത് ഓഫ് ചെയ്താലുള്ള പ്രശ്നം, നിങ്ങൾക്ക് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ഇടുന്ന ആളുകളാണെങ്കിൽ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിൽ ആരൊക്കെ കണ്ടു എന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം കൂടെ നിങ്ങൾക്ക് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സെറ്റ് പോലെ ഈ റീഡ് റെസിപ്റ്റ്സ് എന്നുള്ള settings ഓൺ ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും കൂടെ നിങ്ങളുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ആരൊക്കെ കണ്ടു എന്ന് വളരെ വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. പ്രധാനമായിട്ടും whatsapp ഉപയോഗിക്കുന്ന ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ പരിശോധിച്ചത്. ആ പ്രശ്നങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു, ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കുക എന്നുള്ളതും നമ്മൾ ഈ video ഭാഗത്ത് പരിശോധിച്ചു. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.